ഇന്നത്തെ കഥ സതീഷ് ബാബു പയ്യന്നൂർ എഴുതിയ സ്നേഹിത. എയർപോർട്ടിൽ വരാമെന്ന് മമത പറഞ്ഞിരുന്നു. അയാളത് വിലക്കി. വേണ്ട, ഞാൻ അവിടെ ഇറങ്ങുമ്പോൾ ഇത്തവണ എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടാവരുത്. ഈ ലോകത്ത് ഞാൻ തനിച്ചാണ്. അയാളുടെ വാക്കുകൾ മമത എவ்விധം സ്വീകരിക്കുമെന്നൊന്നും അയാൾ ചിന്തിച്ചിരുന്നില്ല. മനസ്സ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. നാട്ടിലേക്കുള്ള വരവ് അവസാന നിമിഷത്തിൽ പിൻവലിക്കാൻ പോലും അയാൾ ഒരുങ്ങിയതാണ്. പിന്നെ കരുതി ഇപ്പോൾ കുഞ്ഞുമോളെ കണ്ടിട്ട് തന്നെ ഒരു വർഷമായില്ലേ, അവളെയെങ്കിലും ഒന്ന് പോയി കാണണം. അമ്മയില്ലാതെ അച്ഛൻ അരികത്തില്ലാതെ അവൾ ഈ ഒരു വർഷം എങ്ങനെയാവും കഴിച്ചു കൂട്ടിയിരിക്കുക. മുത്തശ്ശനും അമ്മാവന്മാരും നിറഞ്ഞ വലിയ തറവാട്ട് വീട്ടിനകത്ത് അവൾ സന്തോഷവതിയായിരിക്കുമോ? കൂട്ടുകാരൻ നിർബന്ധിച്ചു. ഇവിടെ ഈ മണൽക്കാട്ടിൽ ചൂടുകാറ്റ് പടരുന്ന സമയമല്ലേ, താനൊന്ന് നാടുവരെ പോയി വാ, മനസ്സും ശരീരവും തണുക്കട്ടെ. ഓർത്തപ്പോൾ ശരിയാണ്, നാട്ടിൽ മഴ പെയ്യുന്ന സമയമാണ്. കയ്യാലപ്പുറത്തെ കൈതത്തലപ്പുഴക്കളിൽ മഴ പെയ്തിറങ്ങുന്നുണ്ടാകും. ചരൽക്കല്ലുകൾ വാരിയെറിയും പോലെ ഓട്ടിൻ പുറത്ത് മഴ വന്ന് വീഴുക പെട്ടെന്നാണ്. രാമവില്യത്തമ്പലത്തിൽ മഴ നനഞ്ഞ് രാമായണ പാരായണം കേൾക്കാൻ പോയ പഴയ കർക്കിടക സന്ധ്യകൾ അപ്പാടെ മനസ്സിലേക്ക് ഓടിയെത്തി. നാട്ടിലേക്കൊന്ന് പോയി വരാമെന്ന് അങ്ങനെ തീരുമാനമായി. ആരെയും വിളിച്ചു പറയാനില്ല. വീണ്ടുമൊന്ന് ചിന്തിച്ചപ്പോൾ തോന്നി, മമതയോട് പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റല്ലേ. മമത കഴിഞ്ഞ കത്തിലും എഴുതി ചോദിച്ചിരുന്നു, എന്താണ് ഇനിയൊന്ന് നേരിൽ കാണുക എന്ന്. മറുപടി എഴുതിയത് ഒരിക്കലും നമ്മൾ നേരിൽ കാണുകയുണ്ടാവില്ല എന്നാണ്. എന്തോ അങ്ങനെ എഴുതാനാണ് തോന്നിയത്. ഏത് ഫ്ലൈറ്റിനാണ് എപ്പോഴാണ് വരുന്നതെന്ന് അവളെ അറിയിക്കാൻ തോന്നിയില്ല. ഒരു വർഷം മുൻപാണ് മമതയെ കാണുന്നത്. ഒരു രണ്ടാം ക്ലാസ് തീവണ്ടി മുറിയിൽ ഞെങ്ങി ഞെരുങ്ങി യാത്ര ചെയ്യുന്ന ഒരു കൂട്ടം യാത്രക്കാർ. ജനലോരത്തെ അയാളുടെ സീറ്റ് പങ്കുവയ്ക്കാൻ വേറെയും രണ്ടുപേർ. അത്രയ്ക്ക് തിരക്കായിരുന്നു. ചിന്ത മുഴുവൻ തിരുവനന്തപുരത്തെ ആശുപത്രി മുറിയിൽ വേദന തിന്നുന്ന സുഷമയെക്കുറിച്ചായതിനാൽ തീവണ്ടി മുറിക്കകത്ത് ബഹളങ്ങളൊന്നും അറിഞ്ഞില്ല. സുഷമയ്ക്ക് അസുഖം ഇത്തിരി കൂടുതലാണെന്ന് ഫോൺ വന്ന ഉടനെ ചാടി പുറപ്പെടുകയായിരുന്നു. ഇനി ചികിത്സിക്കാൻ വേറെ ഇടങ്ങളില്ല എന്ന വാസ്തവമായി പൊരുത്തപ്പെട്ട് ഈശ്വരൻ്റെ സ്നേഹത്തിന് അവളെ വിട്ടുകൊടുത്ത് നാട്ടിലേക്ക് മടങ്ങിയിട്ട് രണ്ട് നാളായതേ ഉള്ളൂ. ഈശ്വരനും അവളെ വേണ്ടാതായിരിക്കണം. ഇങ്ങനെ പലവിധ ചിന്തകളുമായി ഇരിക്കെ തിരക്കിനിടയിൽ നിന്ന് ഒരാൾ ചോദിക്കുന്നു, ആർട്ടിസ്റ്റ് പ്രകാശല്ലേ? കലാപീഠത്തിൽ രണ്ടു വർഷം മുൻപ് വൺമാൻ ഷോ നടത്തിയ. ഒട്ടും താല്പര്യമില്ലാതെയാണ് അയാൾ ആ ചോദ്യകർത്താവിനെ ശ്രദ്ധിച്ചത്. ആളുകൾ പഴയ ഒരു ലേബിൽ തന്നെ തിരിച്ചറിയുന്നത് അയാൾ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ പോലും ഒട്ടൊരു പുച്ഛത്തോടെ പറയുക, ആർട്ടിസ്റ്റ് പ്രകാശ് മരിച്ചുപോയി എന്നാണ്. അതെന്നോ സംഭവിച്ചു. ഒരുപക്ഷെ ആളുകളുടെ മനസ്സിൽ ആ ചിത്രങ്ങൾ മരിച്ചു കാണുകയില്ല. എങ്കിലും മൗനം സമ്മതമായി എടുത്ത് ചോദ്യകർത്താവ് തുടർന്നു, ജാലിയൻ വാലാബാഗ് എന്ന പേരിലൊരു ചിത്രമുണ്ടായിരുന്നില്ലേ? ഇപ്പോഴും അതെന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗകര്യങ്ങൾ ഇത്തിരി ഉണ്ടാക്കിയെടുത്ത് തൊട്ടെതിരെയുള്ള സീറ്റിൽ വക്കിൽ പറ്റിച്ചേർന്ന് അയാളുമായി നേർക്കുനേർ ആ യുവതി പാറിപ്പറക്കുന്ന അളകങ്ങൾ നോക്കി വേറൊന്നും ചെയ്യാനില്ലാത്തതിനാൽ അയാളിരുന്നു. അയാളെ ചിത്രത്തെക്കുറിച്ച് ഓർത്തതുപോലുമില്ല. ഇന്ത്യക്ക് പുറത്തും പടർന്നു നിൽക്കുന്ന ഒരു അത്യുന്നത അഡ്വർടൈസിംഗ് ഏജൻസിയുടെ ആർട്ടും കൺസൾട്ടന്റും എന്നിപ്പോൾ ആർട്ട് ഡയറക്ടറുമായ പ്രകാശ് മേനോന് പഴയ കാലങ്ങൾ ഓർക്കാൻ താല്പര്യമില്ല.
എല്ലാവരും അതങ്ങ് ഉറപ്പിച്ചതുപോലെയായിരുന്നു, രാജിയടക്കം. സുഷമയുടെ അനുജത്തിയെ മറിച്ചൊരു രൂപത്തിൽ കാണാൻ പക്ഷേ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ അയാൾ ഒന്നും പറയാതെ കുഞ്ഞുമോളെ എടുത്ത് അകത്തളത്തിലേക്ക് നടന്നു. സുഷമയുടെ പേരിലുള്ള ഭാരിച്ച സ്വത്തുക്കൾ അന്യാധീനമാവാതിരിക്കാനുള്ള തന്ത്രമോർത്ത് അയാൾക്ക് ചിരി വന്നു. ഷാർജയിൽ ഓഫീസിലെ ഒഴിവിലേക്ക് അപേക്ഷിക്കുമ്പോൾ നാട്ടിലെ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനുള്ള ആഗ്രഹമായിരുന്നു. മോളെ അമ്മായിമാരെ ഏൽപ്പിച്ച് പുറപ്പെടുമ്പോൾ പിറകിൽ നിന്ന് കുഞ്ഞമ്മാവൻ പറഞ്ഞു, അവിടെ ജോയിൻ ചെയ്ത് ഉടനെ തിരിച്ചു വരണം. ഈ വരുന്ന ചിങ്ങത്തിൽ തന്നെ നമുക്കതങ്ങ് ഉറപ്പിക്കാം. എന്നിട്ട് മൂന്ന് പേരും കൂടി ഷാർജയിലേക്കോ സിംഗപ്പൂരിലേക്കോ എവിടെയാണെന്ന് വെച്ച് പൊയ്ക്കോ. പക്ഷേ മണൽപ്പരപ്പ് മനസ്സിനെ വീണ്ടും സ്നേഹാർദ്രമാക്കുകയായിരുന്നു. സുഷമയെക്കുറിച്ച് അവൾ തനിക്കായി ബാക്കി വച്ചിരുന്ന സ്നേഹത്തെ ഓർത്ത് മനസ്സ് വിങ്ങിക്കൊണ്ടിരുന്നു. ഒരിക്കൽ മമത എഴുതി, ആ ചേച്ചി ഞാൻ ഒരു തവണയെ കണ്ടിട്ടുള്ളൂ. എങ്കിലും മുഖത്ത് തിളങ്ങി നിന്ന ദൈവസാന്നിധ്യം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു നക്ഷത്രമായിരുന്നു എനിക്ക് ആ ചേച്ചി. വിണ്ടുകീറിയ മനസ്സിന് വല്ലപ്പോഴും ഇത്തിരി ആശ്വാസമായി വന്നെത്താറുള്ളത് മമതയുടെ കത്തുകൾ മാത്രമായിരുന്നു. സുഷമയുടെ വീട്ടുകാർ അഞ്ചാറ് മാസം തുടരെഴുതി. ഫോണിൽ പലതവണ നിർബന്ധിച്ചു, ഉടനെ ഇങ്ങ് വരൂ, രാജി കാത്തിരിക്കുന്നു, നമുക്കൊരു തീരുമാനത്തിലെത്തണ്ടേ. ഇനി ഒരിക്കലും നാട്ടിലേക്കില്ലെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ കുഞ്ഞുമോളെക്കുറിച്ച് പെട്ടെന്നുള്ള വിചാരമെല്ലാം തകിടം മറിച്ചു. മമതയുടെ ഒരു കത്ത് വന്നിരുന്നു. മണിപ്പാലിലേക്കുള്ള ഒരു സ്റ്റഡി ടൂറിനിടയ്ക്ക് അവൾ സുഷമയുടെ വീട്ടിലൊന്ന് കയറിയത്രേ. എല്ലാവരും സുഖമായിരിക്കുന്നു. കുഞ്ഞുമോൾ വളരെ ലോൺലിയായി തോന്നി. ഒരുപക്ഷെ തോന്നലാവാം, എങ്കിലും അച്ഛനോ അമ്മയോ അരികത്തില്ലാത്തതിൻ്റെ ഒരു ഡിപ്രഷൻ ആ മുഖത്തുണ്ട്. കത്ത് വായിച്ചാകെ തളർന്നുപോയി. വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. നാട്ടിൽ മഴ പെയ്യുന്ന സമയം തന്നെയായിരുന്നു. എങ്കിലും പഴയ കർക്കിടകങ്ങളുടെ ഭംഗി തോന്നിയില്ല. പഴയ ഭംഗികളെല്ലാം ഓരോന്നായി ചോർന്നു പോവുകയാണെന്ന അറിവ് അയാളെ ദുഃഖാകുലനാക്കി. എയർപോർട്ടിൽ നിന്ന് മഴ നനഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തിയ അയാളെ ദുഃഖം മഴ പോലെ പൊതിഞ്ഞു നിന്നു. വൈകിട്ടത്തെ മംഗലാപുരം വണ്ടിക്ക് നാട്ടിലേക്ക് പോകണം. ഇനിയും അഞ്ചെട്ട് മണിക്കൂർ മമതയെ വിളിച്ചിരുന്നു. അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. പക്ഷേ അവൾ ഹോസ്റ്റലുണ്ടായിരുന്നില്ല. വിവരം പറയാൻ മേട്ടനെ ഏൽപ്പിച്ച അയാൾ വീണ്ടും വിചാരങ്ങളിൽ മുഴുകി. വൈകുന്നേരം അയാൾക്കുള്ള വണ്ടിയുടെ സമയമാകും വരെ മമത വിളിക്കുകയോ അയാളെ തേടി ഹോട്ടൽ മുറിയിലേക്ക് ഓടി വരികയോ ചെയ്തില്ല. അയാൾക്ക് വലുതായ നിരാശയും ദുഃഖവും തോന്നി. പുറപ്പെടുന്നതിന് മുൻപ് എയർപോർട്ടിൽ നിന്നെങ്കിലും താൻ വരുന്ന കാര്യം അവളെ വിളിച്ചു പറയാമായിരുന്നു എന്നോർത്ത് അയാൾ ദുഃഖിച്ചു. അവൾക്കൊരു വേള താൻ രാവിലെ ഹോസ്റ്റലിൽ വിളിച്ചു കൊടുത്ത സന്ദേശം കിട്ടിക്കാണുകയില്ല. ഒരുപക്ഷെ അവൾ ഹോസ്പിറ്റലിൽ ഒരു മേജർ ഓപ്പറേഷൻ്റെ ചുറ്റിലുമായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ തിരക്ക് പിടിച്ച പ്ലാറ്റ്ഫോമിലൂടെ താളം നഷ്ടപ്പെട്ടവനെ പോലെ അയാൾ തൻ്റെ കമ്പാർട്ട്മെൻറ്റിന് നേർക്ക് നടക്കുമ്പോൾ എതിരെ ഓടി തളർന്നു വരുന്നു മമത. കിതച്ചുകൊണ്ടും കണ്ടതിലുള്ള ആശ്വാസം മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നല്ല ആളാ, ഞാനിപ്പോഴാ വിവരം അറിഞ്ഞത്. ഹോട്ടലിൽ വിളിച്ചപ്പോൾ ചെക്കൗട്ടായെന്ന് അറിഞ്ഞു. ഒരു പ്രതീക്ഷയുമില്ലാതെ ഇങ്ങോട്ട് ഓടി വന്നത്.
പ്രതീക്ഷിക്കാത്ത സംഭവിക്കും എന്നിപ്പോൾ മനസ്സിലായല്ലോ. അയാൾ ചിരിച്ചുകൊണ്ട് അവൾക്കെതിരെ നിന്നു. ഇനി എന്തു പറയണമെന്നറിയാതെ അവരിരുവരും അന്യോന്യം കണ്ണുകൾ നോക്കി. വല്ലാതെ ക്ഷീണിച്ചു. മമത അയാളുടെ ആരോഗ്യത്തെ വിലയിരുത്തി. മറ്റൊന്നും ചെയ്യാനില്ലാഞ്ഞ്. അവിടെ ഇപ്പോൾ നല്ല ചൂടുള്ള കാലമാണ്, അയാൾ പറഞ്ഞു. ഇവിടെ നല്ല മഴയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്. അവൾ മഴയിലേക്ക് വിരൽ ചൂണ്ടി. പ്രകാശിനിഷ്ടമാണല്ലോ മഴയെ. ഉവ്വ്, നാട്ടിൽ പോയിട്ട് മഴയെ സബ്ജക്റ്റാക്കി ഒരു ചിത്രം വരയ്ക്കണമെന്നുണ്ട്, അയാൾ പറഞ്ഞു. അതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ലട്ടോ. അങ്ങ് ചെന്നാലുടനെ പെണ്ണുകെട്ടിനുള്ള ഒരുക്കമായിരിക്കും, എനിക്കറിയാം. കുഞ്ഞമ്മായി അമ്മയെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു വികാര പ്രകടനവുമില്ലാതെ മമത പറഞ്ഞു. രാജിയെ ഞാൻ കണ്ടിരുന്നു. അവളും വലിയ പ്രതീക്ഷയിലാണ്. ആരോടും പറയാതെയാണ് ഞാൻ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. മോളെ ഒന്ന് കാണുക, പിറ്റേന്ന് തന്നെ മടങ്ങുക, അതാ ഇപ്പോഴത്തെ പ്ലാൻ. അയാൾ മഴയിലേക്ക് നോക്കി പറഞ്ഞു. വണ്ടി പുറപ്പെടാനുള്ള നേരമായെന്ന് അനൗൺസ്മെൻറ്റ് വന്നതോടെ പ്ലാറ്റ്ഫോം സജീവമായി. കമ്പാർട്ട്മെൻറ്റുകൾക്ക് പുറത്ത് യാത്രയയക്കാൻ വന്നവരുടെ സ്നേഹ ലാള ലാളനകളിൽ നിന്ന് കുതറി മാറി യാത്രികർ വണ്ടിയിലേക്ക് കയറാൻ തിടുക്കം കൂട്ടി. മമതയുടെ കണ്ണിൽ മഴ പെയ്യുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. വണ്ടി പുറപ്പെടാനുള്ള മണി മുഴങ്ങിയപ്പോൾ കമ്പാർട്ട്മെൻറ്റിൻ്റെ വാതിൽക്കൽ നിൽക്കുകയായിരുന്ന അയാളെ നോക്കി ആകുലതയോടെ അവൾ പറഞ്ഞു, എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. വണ്ടി പുറപ്പെടാറായല്ലോ. ഇനി എപ്പോഴാ കാണുക? അപ്പോഴേക്കും വണ്ടി അനക്കം വെച്ച് തുടങ്ങിയിരുന്നു. പ്ലാറ്റ്ഫോമിൻ്റെ തകരപ്പാളികൾക്ക് മുകളിലൂടെ ഉരുണ്ടിറങ്ങിയ മഴവെള്ളം കമ്പാർട്ട്മെൻറ്റിൻ്റെ വാതിൽക്കൽ അയാളുടെ മുഖത്താകെ വീണ് ചിതറിക്കൊണ്ടിരുന്നു. മമത നിരാലംബമായി കൈവീശിക്കൊണ്ടിരിക്കെ അയാൾ മഴയിലൂടെ അകന്ന് കടന്നുപോയി. അയാളെന്തോ ഉറക്കെ ഉറക്കെ പറഞ്ഞു. പക്ഷേ അത് വണ്ടിയുടെ മുരൾച്ചയിലും മഴയുടെ ചിലമ്പൊലി പൊട്ടും പെട്ട് ഉടഞ്ഞ് ചിതറി. സ്നേഹിത. ഈ കഥ എഴുതിയത് സതീഷ് ബാബു പയ്യന്നൂർ.